മോദി എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇന്ത്യ 52% തീരുവ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയെങ്കിലും അവർക്ക് 26% എന്ന ഡിസ്കൗണ്ട് തീരുവ പ്രഖ്യാപിക്കുന്നു. ട്രംപ് പുതിയ പ്രഖ്യാപനം ഇന്ത്യക്ക് വെല്ലുവിളിയാണ്. ഇറക്കുമതി കുറയ്ക്കാൻ നീക്കവുമായി കേന്ദ്രമെത്തുന്നു. അന്യായ ഇറക്കുമതി തീരുവ ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ പകരം തീരുവ പ്രഖ്യാപിച്ച് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിമോചന ദിനമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ച ദിവസത്തിലാണ് പകരം തീരുവ പ്രഖ്യാപിച്ചത്. വിദേശ നിർമ്മിത ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾക്ക് 25% പകരം തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ യുഎസ് വ്യവസായിക ശക്തിയുടെ പുനർജന്മമാകും ഈ പ്രഖ്യാപനമെന്നും യുഎസ് ഒരിക്കൽ കൂടി സമ്പന്നമാകുമെന്നും ട്രംപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിദേശികൾ നമ്മുടെ സ്വപ്നങ്ങൾ നശിപ്പിച്ചു, രാജ്യത്തെ ജോലി അവസരങ്ങൾ തട്ടിയെടുത്തു. അതിനി അനുവദിച്ചു കൊടുക്കില്ല. നമ്മളോട് ചെയ്യുന്നത് പോലെ തിരിച്ചും ചെയ്യും. തിരിച്ചടി തീരുവ ആ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കും. യുഎസിനെ മഹത്തരമാക്കും. ജോലി അവസരങ്ങൾ തിരിച്ചുവരും. വിദേശ വ്യാപാര പ്രതിസന്ധികൾ മറികടക്കും. യുഎസിന്റെ സുവർണ നാളുകൾ തിരിച്ചുവരും. ഇങ്ങനെയാണ് ട്രംപ് പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. അതേസമയം ചൈന 67% ഇറക്കുമതി തീരുവയാണ് യുഎസിനെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ 34% എന്ന കുറഞ്ഞ പകരം തീരുവ മാത്രമാണ് യുഎസ് ചൈനയ്ക്കുമേൽ ചുമത്തുക. യൂറോപ്യൻ യൂണിയനുമായി വളരെ സൗഹൃദമുണ്ട്. അതുകൊണ്ട് തന്നെ 20% പകരം തീരുവ മാത്രം പ്രഖ്യാപിക്കുന്നു. വിയറ്റ്നാമികളെ എനിക്കിഷ്ടമാണ്. 46% പകരം തീരുവയാണ് വിയറ്റ്നാമിനെതിരെ പ്രഖ്യാപിക്കുന്നത്. ജപ്പാൻകാരെ ഞാൻ കുറ്റം പറയില്ല, അവർക്കും 24% പ്രഖ്യാപിക്കുന്നു. അതേസമയം ട്രംപിന്റെ പകര തീരുവ പ്രഖ്യാപനം ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പകരം തീരുവ സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക കൺട്രോൾ റൂം തുറന്നിരിക്കുന്നുണ്ട്. യുഎസ് ശരാശരി 10% നിരക്കിൽ തീരുവ ഏർപ്പെടുത്തിയാൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ 600 കോടി ഡോളറിന്റെ ഇടിവാണ് ഉണ്ടാവുക എന്നാണ് കണക്കാക്കിയിരുന്നത്. ശരാശരി തീരുവ 25%-ലേറെ ഉയർത്തിയാൽ കനത്ത ആഘാതം ഉണ്ടാകുമെന്നും കണക്കാക്കിയിരുന്നു. വസ്ത്രങ്ങൾ, ഔഷധങ്ങൾ, ആഭരണങ്ങൾ, വാഹന അനുബന്ധ ഘടകങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാതാക്കൾക്ക് വലിയ തോതിൽ ആഘാതം അനുഭവപ്പെടും. അതിനാൽ തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ ഗണ്യമായി കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. യുഎസിന് അന്യായ തീരുവ ചുമത്തുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അലൂമിനിയം, സ്റ്റീൽ, ഓട്ടോമൊബൈൽ ഇറക്കുമതിക്ക് ഇതിനകം യുഎസ് അധിക തീരുവ ചുമത്തിയിരുന്നു. തിരിച്ചടി തീരുവ പ്രാബല്യത്തിലാകുന്നതോടെ യുഎസിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നതും കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കും. മാത്രമല്ല, പുതിയ തിരിച്ചടി തീരുവ ട്രംപ് ഏർപ്പെടുത്തിയതോടെ സമുദ്രോൽപ്പന്ന വസ്ത്രങ്ങൾ കയറ്റുമതി രംഗങ്ങളെ ഇത് എത്രമാത്രം ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ കേരളം. വിമോചന ദിനമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ച ദിവസത്തിലാണ് പകരം തീരുവ പ്രഖ്യാപിച്ചത്.